കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനോട് ഇന്ന് ആ പ്രസ്ഥാനം പാർട്ടി ചെയ്യുന്നത് കൊടും ചതി തന്നെയാണ്. കാരണം 2.5 വർഷം 2.5 വർഷം എന്ന രീതിയിൽ ഒരു കരാർ ഉണ്ടാക്കിയിട്ടാണ് ഇവർ ഭരിക്കാൻ വേണ്ടി വന്നത്, സിദ്ധരാമയ്യയും DK ശിവകുമാറും. സിദ്ധരാമയ്യ ഈ കസേരയിലേക്ക് കൊണ്ട് കയറ്റി നിർത്തിയത് ശരിക്കും പറഞ്ഞാൽ KC വേണുഗോപാലാണ്. രാഷ്ട്രീയത്തിൽ ഇന്നും സജീവമായി തുടരാനും മുഖ്യമന്ത്രി പദത്തിൽ രണ്ടാം ഊഴം ലഭിക്കാനും അവസരം ലഭിച്ചത് KC വേണുഗോപാലിന്റെ ദീർഘവീക്ഷണവും രാഷ്ട്രീയ ബുദ്ധികൂർമ്മതയുമാണെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. വേണുഗോപാല് AICC general സെക്രട്ടറിയായി കർണാടകയുടെ ചുമതല വഹിച്ചിരുന്ന കാലത്താണ് 2018 നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയ ചർച്ചയ്ക്കിടെ ചാമുണ്ടേശ്വരി മണ്ഡലത്തിൽ മത്സരിക്കാനാണ് താല്പര്യമെന്ന് താൻ നേതൃത്വത്തെ അറിയിച്ചു. എന്നാൽ ചാമുണ്ടേശ്വരിയിൽ മത്സരിച്ചാൽ തങ്ങൾ തോറ്റുപോകുമെന്നും ആ തീരുമാനം പുനർപരിശോധിക്കണമെന്നും KC വേണുഗോപാലാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ആവശ്യത്തോട് താൻ വഴങ്ങിയില്ല എന്നും സിദ്ധരാമയ്യ പറയുന്നുണ്ട്. KC വേണുഗോപാലിന്റെ നിർദ്ദേശം പിന്നീട് അദ്ദേഹം മുഖവിലക്കെടുത്തു. അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ രാഷ്ട്രീയ വനവാസം തേടേണ്ടി വന്നേനെ എന്നാണ് പറയുന്നത്. പകുതി ഭരണമാണ് എന്ന് വെച്ചാൽ കുറച്ചുനാൾ സിദ്ധരാമയ്യ ഭരിക്കാം, ബാക്കി കുറച്ചുനാൾ DK Shivakumar ഭരിക്കട്ടെ എന്ന രീതിയിലാണ് അന്ന് തീരുമാനമായത്. എന്നാൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ DK ശിവകുമാറിനെ സിദ്ധരാമയ്യയും KCയും കൂടി തേച്ചു. എന്നിട്ട് KC വേണുഗോപാലിന്റെ പൊടി പോലും ഇപ്പോൾ കാണാനുമില്ല. കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar ഉടൻ congress വിടുമെന്നാണ് ഇപ്പോൾ BJPയുടെ പ്രവചനം. മഹാരാഷ്ട്രയിൽ ശിവസേനയെ പിളർത്തിയ ഏക്നാഥ് ഷിൻഡെയുമായിട്ടാണ് DK ശിവകുമാറിനെ BJP താരതമ്യപ്പെടുത്തുന്നത്. ഷിൻഡെ പോലെ നിരവധി കോൺഗ്രസുകാരുണ്ട്. DK Shivakumar അവരിൽ ഒരാളാകാം. കർണാടക പ്രതിപക്ഷ നേതാവ് R അശോകയാണിത് പറയുന്നത്. ശിവകുമാർ സംസ്ഥാനത്തെ congress പാർട്ടിയിൽ പിളർപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് പരോക്ഷമായി പറയുന്നത്. സംഘപരിവാർ ബന്ധം ആരോപിക്കപ്പെടുന്ന ഇഷ ഫൗണ്ടേഷന്റെ മഹാശിവരാത്രി ആഘോഷത്തിൽ പങ്കെടുത്തതിന് പിന്നാലെ കോൺഗ്രസിനുള്ളിൽ തന്നെ ശിവകുമാറിനെതിരെ അതൃപ്തി ഉയർന്നിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH പങ്കെടുത്ത ആഘോഷത്തിലാണ് ശിവകുമാറും പങ്കെടുത്തത്. അതിനു മുൻപ് പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയിലും ശിവകുമാർ പങ്കെടുത്തിരുന്നു. മഹാരാഷ്ട്രയിൽ ഏക്നാഥ് ഷിൻഡെ കലാപക്കൊടി ഉയർത്തി ശിവസേനയെ പിളർത്തിയതിന് സമാനമായ സാഹചര്യം ഉടനെ കർണാടകയിലെ കോൺഗ്രസിലും നടക്കും. എന്തായാലും അതെല്ലാം കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്, എല്ലാം BJPയുടെ തന്ത്രങ്ങളാണ് എന്നാണ് congress പറയുന്നത്. താൻ അടിയുറച്ച കോൺഗ്രസുകാരനാണെന്ന് DK Shivakumar വീണ്ടും പറയുന്നുണ്ട്. 2028 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി വീണ്ടും വിജയിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധനാണെന്നും ശിവകുമാർ പറയുന്നു. രാജ്യദ്രോഹികളായ DMKയെ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് തൂത്തെറിയണം എന്ന ആഹ്വാനം പറയുന്നുണ്ട് AMITSHAH. 2026 തമിഴ്നാട്ടിൽ NDA സർക്കാർ ഉണ്ടാക്കും, അതാണ് BJPയുടെ നയം. ആ സർക്കാർ ഇവിടെ പുതിയ യുഗത്തിന് തുടക്കമിടും. കുടുംബരാഷ്ട്രീയവും അഴിമതിയുമെല്ലാം നമ്മൾ അവസാനിപ്പിക്കും. സംസ്ഥാനത്തെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങളെ വേരോടെ പിഴുതെറിയാനും AMITSHAH തീരുമാനമുറപ്പിച്ചിട്ടുണ്ട്.